ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. 26 നാളെയാണ് നമ്മുടെ EMPURAN റിലീസ്. ഒരൊറ്റ ദിവസം കൂടിയും കഴിഞ്ഞാൽ നമ്മളത് ആ ഒരു മലയാള സിനിമയുടെ ആ ഒരു വലിയ സിനിമയ്ക്ക് സാക്ഷിയാവുകയാണ്. ആ വലിയൊരു മാറ്റത്തിന് അല്ലെങ്കിൽ വലിയ ആ മലയാള സിനിമയുടെ മറ്റൊരു തലത്തിലോട്ടുള്ള ഒരു സിനിമയ്ക്ക് സാക്ഷിയാവുകയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫാൻ ഷോ മുതലുള്ള ആണല്ലോ സിനിമ ആരംഭിക്കുന്നത്. അതായത് ഒരു ആഴ്ചത്തേക്കുള്ള ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തു പോയി എന്നുള്ളതാണ് ഒട്ടുമിക്ക എല്ലാ തിയേറ്ററിലെ ഓണേഴ്സിൻ്റെയും പല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു സിനിമ കാണാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഡേ ഫാൻ ഷോ കയറുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവരുടെ ഒരു കഴിഞ്ഞ ലൂസിഫറിൻ്റെ സമയത്തുണ്ടായിട്ടുള്ള ഒരു മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. വേറൊന്നല്ല, സിനിമയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒരു രംഗമായിട്ടുള്ള ആ ഒരു ക്ലൈമാക്സിൽ വരുന്നൊരു ഖുറേഷി എബ്രാഹിമിൻ്റെ ആ ഒരു ക്യാരക്ടർ റിവീലിങ് എന്ന് പറയുന്നൊരു സംഭവം, അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈ കിട്ടുന്നൊരു മൂമെൻറ്റ്. അതിനെയാണ് അവരെടുത്തിട്ട് എന്ത് ചെയ്യാണ്, കരിമേഘ കെട്ടഴിഞ്ഞു എന്നുള്ള പാട്ടൊക്കെ മിക്സ് ചെയ്ത് ചില ഫാൻസ് മന്ദന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതങ്ങ് സോഷ്യൽ മീഡിയ വഴി അങ്ങ് ഔട്ടാക്കി. അപ്പോൾ അടുത്ത ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പിന്നീട് വരുന്ന ഷോ എല്ലാം കാണുന്ന ആളുകൾക്ക് ആ ഒരു ഹൈ മൂമെൻറ്റ് കിട്ടുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് ഓൾറെഡി ഇവിടെ റിവീൽ ചെയ്തു പോയി. ഇത് തിയേറ്ററിൽ മാത്രം റിവീൽ ചെയ്യേണ്ട ഒരു രംഗത്തിനെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇൻസ്റ്റഗ്രാം റീലാക്കി അതിനെ ഒരു ലാലേട്ടൻ്റെ തന്നെ മറ്റൊരു പാട്ടും വെച്ച് അതിൻ്റെ ആ ഒരു രംഗം വളരെയേറെ സ്പോയിലറാക്കി മാറ്റി. ഇതുപോലെ കുറേ മന്ദന്മാരുണ്ട് നമുക്കത് ഇടയിൽ. അതായത് ഒരാളത് ആസ്വദിച്ചെന്ന് കരുതി മറ്റുള്ളവർക്ക് വേണ്ടി ആ ഒരു രംഗം സ്പോയിലർ ചെയ്യേണ്ട ഒരാവശ്യമല്ല. നമ്മളെങ്ങനെയാണോ ഫസ്റ്റ് ഡേ കണ്ടിട്ട് നമുക്ക് ആ ഒരു ത്രില്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേ ത്രില്ല് മറ്റുള്ളവർക്കും കിട്ടണം. അപ്പോൾ ആ ഒരു ചിന്ത മനസ്സിലിരിക്കുക. അതായത് ഇനിയിപ്പോൾ EMPURAN വരുന്ന സമയത്ത് അതിൽ ഒരുപാട് സസ്പെൻസ് എലമെൻറ്റുകൾ ഉണ്ടാവും. ഒരാൾക്ക് എന്താണ് അതിലൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക? അവർ ഓൾറെഡി അത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ ഓൾറെഡി ഇതൊക്കെ റിവീലായി പോവാണ്. അപ്പോൾ ദയവ് ചെയ്ത് mohanlal fans ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ mohanlal fans അല്ലാത്തവരും ഏതൊരാളും ഇതുപോലെ ഈ ഒരു സിനിമയുടെ ഒക്കെ ഒരു സസ്പെൻസ് റിവീൽ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കഥയുടെ ഏറ്റവും വലിയ പ്ലോട്ടുകൾ ഇതൊന്നും പുറത്തു വിടാതിരിക്കുക. കാരണം അപ്പോൾ അത്രത്തോളം ആ സിനിമയെ കാണുന്ന ആസ്വാദനം താഴെ പോവും. ഒരു നമ്മുടെ സീനിയേഴ്സ് എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ സിനിമയ്ക്ക് പോകുന്ന സമയത്ത് ഞാനൊരു വ്യക്തിയെ കണ്ടു, നമ്മുടെ ഒരു നാട്ടുകാരനെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു പോകണമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ സിനിമയ്ക്ക് പോകണ സീനിയേഴ്സ് കാണാൻ പോവാണ് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കണ്ടതാണ് സിനിമ, എനിക്ക് മുന്നേ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, അന്നത്ര സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ലല്ലോ. ആ സിനിമ അടിപൊളിയാണ്, സിനിമ സൂപ്പറാണ്, നല്ല രസമുണ്ട് കാണാൻ, കോമഡിയൊക്കെ ഉണ്ട്, സുരാജിൻ്റെ കോമഡിയൊക്കെ ഉണ്ട്. നമുക്ക് ഒരു അന്തം വിടുക, അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഞെട്ടുന്ന രംഗം എന്ന് പറഞ്ഞാൽ അതിൽ വില്ലൻ കുഞ്ചാക്കോ ബോബനാണെന്ന് പറഞ്ഞു. പിന്നെ ആ സിനിമ കാണാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ പോയില്ലേ അതിൻ്റെ ഒരു ക്ലൈമാക്സ്. അപ്പോൾ ഇതവരുടെ എക്സൈറ്റ്മെൻറ്റിൽ പറഞ്ഞതാണ് അയാൾ. പക്ഷേ അവിടെ സ്പോയിലറായി പോകുന്നത് എന്നാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. അപ്പം ഇങ്ങനെ മനസ്സിലാക്കാത്ത കുറേ ആളുകളുണ്ട്, അറിഞ്ഞോ അറിയാതെയോ ഇതുപോലൊക്കെ സിനിമയുടെ ഒക്കെ പ്രധാന രംഗങ്ങളും മറ്റും എടുത്ത് തിയേറ്ററിൽ നിന്ന് എടുത്ത് റീലാക്കി മാറ്റുന്ന കുറേ ആളുകളുണ്ട്. അതൊരിക്കലും ചെയ്യരുത്, ഈ സിനിമയോട് ഒരിക്കലും ചെയ്യരുത്. കാരണം അത്രത്തോളം ബഡ്ജറ്റിൽ വരുന്ന സിനിമയാണ്, അത്രയും സ്പോയിലർ ഇല്ലാതെ ആളുകൾ കാണുന്ന ആഗ്രഹിക്കുന്ന സിനിമയാണ്. ഒട്ടുമിക്ക ആളുകളും പറയുന്നുണ്ട് ടിക്കറ്റ് കിട്ടിയില്ല, കാരണം ഫസ്റ്റ് ഡേ കാണാനുള്ള ടിക്കറ്റ് കിട്ടിയില്ല, കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കട്ട്സ് ഒക്കെ വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത്രത്തോളം പേടിയുണ്ട് ആളുകൾക്ക്. ഈ ഒരു ചില മണ്ടന്മാരായിട്ടുള്ള കുറേ ആളുകൾ ഇതുപോലൊക്കെ ചെയ്ത് കൂട്ടും. അതായത് അവർ സിനിമ കണ്ടു എന്ന് അറിയിക്കാനായിരിക്കാം, പക്ഷേ അതിനൊന്നും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും EMPURAN കാണാൻ പോകുന്ന ഏതൊരാളും ശ്രദ്ധിക്കുക, സിനിമ ആസ്വാദനത്തിന് താഴെ പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രംഗങ്ങൾ കാര്യങ്ങളൊന്നും ലീക്ക് ചെയ്യാതെ അത് അതിൻ്റേതായിട്ടുള്ള സസ്പെൻസ് തന്നെ നിൽക്കുക. നമ്മൾ കണ്ടു, നമ്മളതിൻ്റെ കഥയറിഞ്ഞു, നമ്മളതിൻ്റെ സ്റ്റോറി അല്ലെങ്കിൽ അതിൻ്റെ ഹൈഡായിട്ടുള്ള പല കാര്യങ്ങളും അറിഞ്ഞു, അത് നമ്മളിൽ മാത്രം ഇരിക്കട്ടെ. അത് പിന്നെ കൂടുതൽ ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ OTT വരട്ടെ, ആ സമയത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം അതിൻ്റെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ തിയേറ്ററിലിരിക്കുന്ന സമയത്ത് ആ സിനിമയെ പ്രധാന ഭാഗങ്ങളോ മറ്റൊന്നും സ്പ്രെഡ് ചെയ്യാതെ നല്ല രീതിയിൽ ആ സിനിമയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരു ഇൻഡസ്ട്രിക്ക് ഏറ്റവും ഗുണകരമായിരുന്നൊരു സിനിമയാണ്. കാരണം ഇന്നലെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം നമ്മുടെ ഹൈദരാലി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. കാരണം ഇത്രയും കാലം ഈ ഒരു എമ്പുരാനെ തിയേറ്ററിലോട്ട് അടുപ്പിക്കില്ല അല്ലെങ്കിൽ തിയേറ്ററിൽ ഓടിക്കില്ല എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിനെയാണ് പിന്നീട് നമ്മളിപ്പോൾ കാണുന്നത്. അവരിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ EMPURAN അവരുടെ ഭാഗ്യമാണ്, ആന്റണി അവരുടെ രക്ഷകനാണ്, മോഹൻലാലിൻ്റെ ഈ ഒരു സിനിമ അവരുടെ രക്ഷകനാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് പറഞ്ഞ വാക്ക് തന്നെ അവർ തിരുത്തി പറഞ്ഞു. കാരണം അത്രത്തോളം അവരുടെ തിയേറ്ററിൽ ഇന്ന് വരെ ഇല്ലാത്തൊരു ബുക്കിംഗാണ് അവരുടെ തിയേറ്ററിൽ ഉണ്ടായിട്ടുള്ളത്. അത്രത്തോളം ഒരു ബുക്കിംഗ്. കാരണം ഒരാഴ്ചത്തേക്കുള്ള ഫുൾ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്ത് പോവുക അല്ലെങ്കിൽ ഹൗസ്ഫുള്ളായി പോവുക എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു അവിടെ ഇതിലൊക്കെ ഏറ്റവും സീനിയറായിട്ടുള്ളൊരു തിയേറ്റർ ഉടമയുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒന്നും ഇത്ര കാലത്തെ ഒരു ആ ഒരു തിയേറ്റർ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലൊരു ബുക്കിംഗ് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് ഒട്ടുമിക്ക അന്യഭാഷാ സിനിമകൾ വന്നു, മലയാള സിനിമകൾ വന്നു, ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ബുക്കിംഗ്, ഇതുപോലൊരു ആളുകൾ ബുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ബുക്ക് ചെയ്ത് പോകുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. അതും ചില സിനിമകൾ തന്നെ, ലാലേട്ടന്റെ സിനിമകൾ തന്നെ നല്ലതുപോലെ ബുക്കിംഗ് വന്നിട്ട്, പുലിമുരുകൻ, അതുപോലെ ദൃശ്യം, അങ്ങനെ ഒരുപാട് സിനിമകൾ. പക്ഷെ അതൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഇതുപോലെ ബുക്കിംഗ് വന്നിട്ടുള്ളത്. പക്ഷെ പ്രീ സെയിലിൽ ഇത്രത്തോളം ബുക്കിംഗ് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത്രത്തോളം ആളുകൾക്ക് ഈ സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അത്രത്തോളം ആളുകൾ ഈ സിനിമ വെയിറ്റിംഗ് ആണ്. ഇതൊന്ന് പറയണമെന്ന് തോന്നി, കാരണം നമ്മൾ ഇത്രയും കാത്തിരിക്കുന്ന സിനിമയല്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാൻ തോന്നി, അതുകൊണ്ട് വന്നെന്നുള്ളൂ. അപ്പോൾ എന്തായാലും EMPURAN സക്സസ് ആവട്ടെ. എല്ലാവരും എന്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഈ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരുപാട് ആളുകൾ ഇതുപോലെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അത്.